ഇത് ഞങ്ങളുടെ മട്ടുപ്പാവിലെ ചെടിച്ചട്ടികളിലെ ചുവന്ന ചീരകൃഷിയാണ്. അപ്പോൾ ഇതിലെന്താണ് അക്വാപോണിക്സ് എന്നല്ലേ ചോദ്യം. അക്വാപോണിക്സ് എന്നാൽ ഒരു എക്കോസിസ്റ്റം പോലെയാണ്. ഫിഷ് ടാങ്കിൽ മത്സ്യം വളർത്തുന്നു. അതിലെ ജലം ഒരു ചെറിയ പമ്പ് വഴി തുടർച്ചയായി പമ്പ് ചെയ്ത് ഒരു ട്രേയിലേക്ക് മാറ്റുന്നു. ആ ട്രേയിൽ മണ്ണില്ലാതെ കൃഷി ചെയ്യാവുന്ന പച്ചക്കറികൾ, ചീര, തക്കാളി മുതലായ ചില പച്ചക്കറി ഇനങ്ങളുണ്ട്, അത് കൃഷി ചെയ്യുന്നു. അപ്പോൾ ഫിഷ് ടാങ്കിലെ വെള്ളത്തിലുള്ള വളം, അത് മാലിന്യമാണ് ശരിക്ക്, അത് വളമായിട്ട് പച്ചക്കറികൾ ഉപയോഗിക്കുന്നു. എന്നിട്ട് ആ ടാങ്കിൽ നിന്ന്, ആ ട്രേയിൽ നിന്ന് വരുന്ന വെള്ളം തിരിച്ച് ഫിഷ് ടാങ്കിലേക്ക് പമ്പ് ചെയ്യുന്നു. അപ്പോൾ അതിലെ മാലിന്യങ്ങൾ കുറഞ്ഞിട്ടുണ്ടാവും. ഈ സിസ്റ്റത്തിലേക്ക് ആകെ ഇൻപുട്ട് കൊടുക്കുന്നത് മത്സ്യങ്ങൾക്കുള്ള ഭക്ഷണമാണ്. ഇത് വളരെ വ്യാപകമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യഥാർത്ഥ അക്വാപോണിക്സ് രീതിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇവിടെ അതെല്ലാം ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന അക്വാപോണിക്സ് എന്ന് വെച്ചാൽ ഫിഷ് ടാങ്കിൽ ഇടയ്ക്ക് വെള്ളം കുറച്ച് ഒരു സൈഫൺ വഴി മാറ്റി അത് ഈ ചെടിച്ചട്ടികളിൽ ബക്കറ്റിലാക്കി കൊണ്ടുപോയി ഒഴിക്കും. അങ്ങനെ ചെടികൾ നന്നായി വളരുന്നുണ്ട്. ഈ അടുത്ത ദിവസം മുറിച്ചെടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ കൊച്ചുകുട്ടിയുടെ അക്വാപോണിക്സ് എന്താണെന്ന് കാണണ്ടേ? ഒരു ടെക് ചാനലിൽ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കുന്ന വിധം കണ്ടു. അപ്പോൾ കൊച്ചിനൊരു ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കണം. വേഗം കുറച്ച് പ്ലാസ്റ്റിക് ചരടും ഈ പ്ലാസ്റ്റിക് കുപ്പിയും കണ്ടുപിടിച്ച് കൊണ്ടുവന്നു ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോൾ ഫിഷിനെ പിടിക്കാൻ പോകാനുള്ള സ്ഥലമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ കൊച്ചു കണ്ടതാകെ ഈ അക്വേറിയത്തിൽ വളർത്തുന്ന ഫിഷിനെ പിടിക്കാനാണ്. എന്നാൽ ശരി, ഒരു ചരട് കെട്ടി പ്ലാസ്റ്റിക് കുപ്പി വെള്ളത്തിൽ മുക്കിക്കൊടുത്തു. എവിടെ മത്സ്യമുണ്ടോ അതിൽ കയറുന്നു? മത്സ്യത്തിനറിയാലോ ഇതൊരു കെണിയാണെന്ന്. മത്സ്യം കയറിയൊന്നുമില്ല. കുറേ നേരം കാത്തിരുന്നു. കുറേ നേരം കാത്തിരുന്നിട്ടും മത്സ്യം കയറാതായപ്പോൾ എന്തുണ്ടായി? പുതിയ ഐഡിയ വന്നു. ഇനി നമുക്കിത് അക്വാപോണിക്സായി ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ ഈ കുപ്പിയും കയറും ഉപയോഗിച്ച് വെള്ളം മുമ്പ് സൈഫൺ ചെയ്തിരുന്നതിന് പകരം ആ ടാങ്കിൽ നിന്ന് കുറച്ച് മാറ്റി ബക്കറ്റിലൊഴിക്കും. എന്നിട്ട് അത് കൊണ്ടുപോയി ചെടിക്ക് ഒഴിച്ചു കൊടുക്കുക. അതാണ് കൊച്ചിൻ്റെ അക്വാപോണിക്സ് സംവിധാനം.
ഇത് ആദ്യം കാണിച്ച ചീരച്ചെടികളുടെ തണ്ടുകൾ കുറച്ച് വലുപ്പമായപ്പോൾ മുറിച്ചെടുത്തതാണ്. കാരണം ഇവിടെ കൂടുതൽ വലുപ്പമാകും വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം കൃമികീടങ്ങൾ തിന്നു തീർക്കും. അപ്പോൾ കുറച്ച് വലുപ്പമായാൽ മുറിച്ചെടുക്കുകയോ നുള്ളിയെടുക്കുകയോ ചെയ്യും, അല്ലെങ്കിൽ നമുക്കൊന്നും കിട്ടില്ല. അതാണ് ഇത്ര നേരത്തെ. സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചീര കണ്ടാൽ അറിയാം, വളരെ വലിയ തണ്ടുകളായിട്ടേ മുറിച്ചെടുക്കാറുള്ളൂ. അവിടെ ഒരു പക്ഷേ കീടനാശിനികൾ ഉപയോഗിക്കുന്നുണ്ടാവാം, എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇവിടെ ഒരിക്കലും ഞാൻ അത്ര വലുതാവാൻ വയ്ക്കാറില്ല. അത്ര വലുതായാൽ പിന്നെ ഇലയൊന്നും ബാക്കി ഉണ്ടാവില്ല, മുഴുവൻ ഓട്ടയും അല്ലെങ്കിൽ കീടങ്ങളൊക്കെ വന്ന് നാശമായി പോകും. അപ്പം ഞാൻ കുറച്ച് വലുതായാൽ കുറച്ചാണെങ്കിലും നുള്ളിയെടുത്ത് കറിക്കെടുക്കും. അപ്പോൾ മുറിച്ചെടുത്തതിൻ്റെ കുറ്റി അവിടെ തന്നെ വയ്ക്കും. പിന്നെയും ഞങ്ങളുടെ തരത്തിലുള്ള അക്വാപോണിക്സ് ചെയ്ത് വീണ്ടും വളർത്തും.